ശ്ശേ. എഴുതാതെ ഇരുന്ന് എഴുതാതെ ഇരുന്നുള്ള ടച്ചും പോയി. ഇതിപ്പോ ഞാൻ എവിടെ നിന്ന് തുടങ്ങും?
ഇവിടെ ഇരിക്കണോ?
കണ്ണു കണ്ടൂടി.
ഇവിടെ എന്തുമാത്രം ജോലി എടുക്കണം അറിയാമോ അടുക്കളയില്?
എൻ്റെ അമ്മായി, ഞാനിവിടെ എഴുതാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മായി ശല്യപ്പെടുത്താതെ പോയേ.
എന്തോടെ ആര് ചെയ്യും പിന്നെ ഇത്രയും ജോലി? ഞാൻ ഒറ്റയ്ക്കൊന്നും എനിക്ക് ചെയ്യാൻ പറ്റൂല ലച്ചു.
അമ്മമ്മ ഉണ്ടല്ലോ, അമ്മമ്മേനെ വിളി, അമ്മമ്മ ചെയ്തോളും.
അമ്മയാ? എടാ ഇത്രയും പ്രായ ഒരാളെ കൊണ്ട് ഇത്രയും ജോലി ചെയ്യിപ്പിക്കണം നല്ലതാണാ? നീ പറ, നമ്മളിങ്ങനെ ഇരിക്കല്ലേ, നമുക്കിതൊക്കെ ചെയ്തു കൊടുത്തൂടെ ലച്ചു? ഒന്നുമില്ലെങ്കിൽ നിന്റെ അമ്മമ്മയല്ലേടേ, ആ ഒരു പരിഗണനയെങ്കിലും കൊടുടേ.
അമ്മായി ഇരി.
എന്തിന്?
ഇരിക്കണോ?
പറ.
അത്യാവശ്യം നല്ല രീതിക്ക് അസൂയുണ്ടല്ലേ?
എന്തിന്?
അമ്മായിക്ക് കവിത എഴുതാൻ കഴിവില്ല, എനിക്ക് കഴിവുണ്ട്. അപ്പൊ എങ്ങാനും എനിക്ക് ഫസ്റ്റ് പ്രൈസ് അടിച്ചു കഴിഞ്ഞാ അമ്മായിക്ക് അത് സഹിക്കില്ല. അതുകൊണ്ടല്ലേ എന്നെ അടുക്കളയിൽ ജോലി ചെയ്യാൻ വിളിക്കണത്.
അയ്യേ, ഞാൻ അതുകൊണ്ടൊന്നും അല്ല വിളിക്കണേ. അങ്ങനെ നീ എന്നെ താഴ്ത്തിക്കെട്ടാൻ നോക്കണ്ട. എനിക്കും അത്യാവശ്യം കഴിവൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് വരികളൊക്കെ എഴുതാനേ എനിക്കും അറിയാം. ഞാൻ സ്കൂളിൽ കുറെ കവിതയൊക്കെ പഠിച്ചിട്ടുള്ളത് തന്നെ.
അങ്ങനെയാണെങ്കിൽ ആ നാട്ടിലുള്ളവർ വലിയ വലിയ കവികളാവേണ്ടതല്ലേ അമ്മായി? അമ്മായി, ഈ കവിത എന്ന് പറയുന്നതേ ആത്മാവിനെ തൊടുന്ന വാക്കുകളാണ്. ആ ഒരു ഇമോഷൻ അമ്മായിക്ക് വരില്ല.
എന്തോന്ന് പറഞ്ഞേ? എനിക്ക് ഇമോഷൻ ഇല്ലെന്നാ? അതിനർത്ഥം എന്റെ മനസ്സ് കല്ലെന്നാണല്ലോ. എന്തോന്ന് ടോക്ക് ലച്ചു ഇത്? ഞാൻ നിന്റെ അമ്മായി എന്നെ ഒന്നുമില്ലെങ്കിലും.
അയ്യേ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ച.
എങ്ങനെയല്ലെന്ന്? ഞാൻ നിന്റെ അമ്മായി എന്നെ, നീ അന്ന് ഉത്തരം പറ ആദ്യം.
അയ്യേ, ഞാൻ പറഞ്ഞു, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
പിന്നെ എന്തോന്നാണ് ഉദ്ദേശിച്ചത്?
അയ്യോ, വീണ്ടും തുടങ്ങിയ രണ്ടും കൂടെ.
നോക്കിക്ക അമ്മൂമ്മ, എഴുതാതിരിക്കട്ടെ, എന്നെ എഴുതാൻ സമ്മതിക്കുന്നില്ല. അടുക്കളയിൽ വന്ന് ജോലി ചെയ്യാൻ.
പിന്നെ അമ്മ ഒറ്റയ്ക്ക് അവിടെ കിടന്ന് ജോലി ചെയ്യുമ്പോ ഞാൻ വിളിക്കൂല അവളെ.
അമ്മൂമ്മ, ഞാനിവിടെ എഴുതാൻ വേണ്ടിയുള്ള ചിന്തയിലാണ്.
അജി ചേച്ചി, എന്തോ അമ്മായി ഇത്? അമ്മായിക്കോ എഴുതാൻ കഴിവില്ല. അങ്ങനെ എഴുതാൻ കഴിവുള്ളവരെങ്കിലും അടിച്ചു കയറി വരട്ട്.
കേശു, നീ പറഞ്ഞത് കറക്റ്റ്.
എന്തോന്ന് വർത്താനോടാ? നീ അവളെ കൂടെ ആയാ? എനിക്ക് കഴിവില്ലെന്ന് നിനക്ക് എങ്ങനെ അറിയാം?
മോളെ, മോൾ അടുക്കളയിലോട്ട് പോയി ജോലി ചെയ്യ്. കഴിവുള്ളവർ എഴുതട്ടെ.
എന്തോന്നമ്മ, അമ്മ അവളെ പക്ഷോ?
ഇത് പക്ഷം പിടിക്കണതല്ല, അമ്മൂമ്മ സർഗാത്മകത പ്രോത്സാഹിപ്പിച്ചതാ.
അത് കറക്റ്റ്.
എന്നാ നിങ്ങളൊരു കാര്യം കേട്ടോ, ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ പോണ്. എനിക്ക് ഒന്ന് രണ്ട് വരികൾ എഴുതാൻ പറ്റും.
താൻ നടക്കണ വല്ല കാര്യം പറയണു.
നടക്കണ കാര്യോ? എന്നാ ഈ ശാർക്കര ഗൗരി ഇവിടെ പ്രതിജ്ഞ എടുക്കുകയാണ്, ഇതിന്റെ ഒന്നാം സമ്മാനം ഞാൻ അടിച്ചിരിക്കും.
മോളെ, ഇങ്ങനെയുള്ള പ്രതിജ്ഞയൊക്കെ എടുക്കണോ? ശ്രീകുട്ടനോ ഇവിടെ ഇല്ലാത്തതാ.
ശ്രീകുട്ടനിതുമായിട്ട് എന്ത് ബന്ധം?
വാശിക്കാണെങ്കിൽ ഞാനും വാശിക്കാണ്. ഇതിന്റെ 1000 രൂപ ഞാൻ തന്നെ അടിച്ചെടുത്തിരിക്കും.
അതാണ് സ്പിരിറ്റ്. ഇതാണ് ഞാൻ സ്വപ്നം കണ്ട പാറമട വീട്. ചുമ്മാ ഓരോ ലൊട്ടിലൊടുക്ക് കാര്യത്തിന് നടന്ന് അടിയുണ്ടാക്കാതെ ഇതേപോലെ സർഗാത്മകമായ കാര്യങ്ങൾക്ക് അടിയുണ്ടാക്കുന്ന ഒരു പാറമട വീട്. എന്തായാലും നോക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ എഴുതണില്ലേ?
ആ പോട്ട് സമയം.
ആ റെഡി, ചെല്ലേ ചെല്ലേ. പേന വേണമെങ്കിൽ അവിടെ ഇരിപ്പുണ്ടേ.
എന്റെ ഉണ്ട്.
അമ്മൂമ്മ, അമ്മൂമ്മ ഒരു കൈ നോക്കാത്തെന്ത്? അമ്മൂമ്മ എഴുതുമ്പോളേ പണ്ടത്തെ സാധനമൊക്കെ കിട്ടും.
അയ്യോ, ഞാനില്ലേ.
ഒരു കഷ്ടം. എന്താ അല്ലോ ആയ ചുമ്മാ ചുരുട്ടിക്കൂട്ടി ഇട്ടേക്കുന്നേ ഉള്ളല്ലോ.
പോയേ പോയേ, ഞാൻ എഴുതട്ടെ.
ഒന്നുമില്ലേ, വെള്ള പേപ്പറാ.
പോടാ പോ.
പോയി പോയി, പണ്ടത്തെ ലച്ച് പോയി, കിട്ടണില്ല സാധനമൊന്നും.
ആ പോ. ഇതൊക്കെയാണ് എന്റെ മോട്ടിവേഷൻ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.